ഇവിടെ വരെ ഞാൻ പോകുന്നത് DYFIക്ക് വീട് വെക്കാൻ വേണ്ടി പണം കണ്ടെത്തുന്നതിന് വേണ്ടി 30 സെൻറ്റ് സ്ഥലം കൊടുക്കുന്ന ഒരു അമ്മയുടെ വീട്ടിലേക്കാണ്. ആ അമ്മയെ ഒന്ന് നമുക്ക് കാണാം, പരിചയപ്പെടാം. ഓക്കെ.
സ്വന്തം ചാടുള്ള മനുഷ്യനാ.
കഴിഞ്ഞ വർഷം വയനാടിനൊക്കെ നമ്മൾ ഈ പിള്ളേരുടെ കൂടെ ടൂർ പോയി. അപ്പോൾ ആ ഭാഗം അല്ലാതെ തന്നെ വയനാട്ടിൽ ഞങ്ങളുടെ ആൾക്കാരുണ്ട്. അവിടെ ചെന്ന് കണ്ടേച്ച് ഇവിടെ വന്നപ്പോൾ ആ സ്ഥലമൊക്കെ നശിച്ചത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പിന്നെ എനിക്ക് 30 സെൻറ്റ് സ്ഥലം അവിടെ അച്ഛനായിട്ട് തന്നതാണ്. അത് അവിടെ ഇങ്ങനെ വെറുതെ കിടക്കുക. അപ്പോൾ അത് ഇങ്ങോട്ട് ആർക്കേലും ഉപകാരം കിട്ടട്ടെന്നോർത്ത് ഞാൻ ചെയ്തതായത്. അപ്പോൾ അങ്ങനെയാണ് ചോദിച്ചപ്പോൾ അവർക്ക് സമ്മതം. പിന്നെ ഇപ്പം ഞാനെന്തിനാ വിഷമിക്കുന്നത്, ഞാൻ കൊടുത്തു, കൊടുക്കാമെന്ന് വെച്ചു. അങ്ങനെയാണ് ഇന്ന് ഈ പരിപാടി.
ഓക്കെ.
ആ, ഉണ്ട്.
ഇവിടെ എത്ര സ്ഥലം എന്തോരുണ്ട്?
ഇവിടെ 2 ഏക്കർ പട്ടയമുള്ളതുണ്ട്, പട്ടയമില്ലാത്തത് കുറേ.
അവിടെ എത്ര സെൻറ്റാ കൊടുക്കണേ?
അവിടെ 30 സെൻറ്റ് കൊടുത്തു.
30 സെൻറ്റ്. അത് എവിടെയാ?
അത് ഇരട്ടയാർ.
ഇരട്ടയാർ.
ഇരട്ടയാർ വില്ലേജ്, ഇരട്ടയാർ.
സ്വന്തം ഭൂമി.
ആ, സ്വന്തം ഭൂമി.
ഓക്കെ. അപ്പോൾ
അത് പാരമ്പര്യ സ്വത്താണ്. എൻ്റെ അച്ഛനായിട്ടുള്ള തലമുറ സ്വത്തുകൾ നാട്ടിൽ നിന്ന് വിറ്റ് വന്ന് അവിടെ മേടിച്ചതാണ്.
ആ, അവിടെ കൊടുക്കുകയാണ്.
അത് കൊടുത്തു.
DYFIക്ക് വീട് വെക്കുന്ന ഓക്കെ, ശരി.
ആ. വീട് വയ്ക്കാൻ കൊടുത്തു.